ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു കിഡിലൻ ഓഫറുമായിട്ടാണ് കേട്ടോ. ഇതിൽ 25ഓളം പ്ലാന്റ്സ് ഉണ്ട്. അത് shrubs-ഉം ഉണ്ട്, ക്ലൈംബേഴ്സും ഉണ്ട്, അതായത് വള്ളിച്ചെടികളുമുണ്ട്, കുറ്റിച്ചെടികളുമുണ്ട്. ഇവയെല്ലാം വെറും 45 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിലേത് പ്ലാന്റ്സ് എടുത്താലും വെറും 45 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. മാത്രമല്ല ഈ പ്രൈസിന്, ഈ 45 രൂപ പ്രൈസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 3 പ്ലാന്റ്സെങ്കിലും എടുക്കണം. ഓരോ പ്ലാന്റ്സിൻ്റെയും സെയിൽ ചെയ്യുന്ന നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എങ്കിലാണ് ഈ പുതിയ ഓഫേഴ്സൊക്കെ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്ലാന്റിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഓഫർ സെയിലിട്ടിരിക്കുന്നത് ഓറഞ്ച് കനകാംബരം ചെടിയാണ്. ഓറഞ്ച് കനകാംബരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ പണ്ട് കാലം തൊട്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നൊരു ചെടിയാണ് കനകാംബരം. ഇപ്പോഴാണ് അങ്ങനെ എല്ലായിടത്തും കാണാത്തത്. ഇതൊരു ശ്രബാണ്, അതായത് കുറ്റിച്ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസൊന്നും വേണ്ട, നമുക്ക് പോട്ടിലായാലും നിലത്തായാലും വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കനകാംബരം. ഈ കനകാംബരം പ്ലാന്റ് കുറച്ചൊന്ന് മെച്ചറായി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് നനവോ ഒന്നോ പരിചരണമോ ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് സ്നോ റോസാണ്. സ്നോ റോസ് ഒരിക്കലും റോസ് വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയേ അല്ല, മാൽപീജിയ എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇത് ശരിക്കും ബോൺസായി ഒക്കെ ആക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വളരെ ചെറിയ പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതായിട്ട് റിബൺ ഗ്രാസാണ്. ഈ റിബൺ ഗ്രാസ് ഇതുപോലെ പോട്ടുകളിൽ, ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാം കേട്ടോ. മാത്രമല്ല നമുക്കിതിനെ വെർട്ടിക്കൽ ഗാർഡനിൽ വെർട്ടിക്കൽ പോട്ടിലും നന്നായിട്ട് തന്നെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. വേണമെന്നുണ്ടെങ്കിൽ നിലത്ത് ബോർഡർ പ്ലാന്റായിട്ടും സെറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ച് തരുന്നത്. അടുത്തതായിട്ട് ഗാർലിക് വൈൻ. ഗാർലിക് വൈൻ ഒരുപാട് അങ്ങോട്ട് പടർന്ന് പെട്ടെന്ന് തന്നെ പടർന്ന് കയറി പോകുന്നൊരു ചെടിയല്ല. നമ്മുടെ കാറ്റ്സ് ക്ലോന്നും പോലെ ഒരുപാട് സ്ഥലം വേണ്ട, കുറച്ച് ടൈം കൊണ്ടാണ് ഇത് വളർന്നു പോകുന്നത്. ഇതിനെ നമുക്ക് പോട്ടിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം കേട്ടോ. പോട്ടിൽ തന്നെ ഫ്ലവറായി കിട്ടുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് ക്ലെറോഡെൻഡ്രം.
ക്ലെറോഡെൻഡ്രം ഒരു കുറ്റിച്ചെടിയാണ്. ഇതിനങ്ങനെ ഒരു പ്രത്യേക ടൈമിൽ മാത്രമല്ല ഫ്ലവർ ഉണ്ടാകുന്നത്, ഓൾ സീസണാണ്. അതായത് സീസണലല്ല, ഓൾ സീസൺ, എല്ലാ ടൈമിലും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ക്ലെറോഡെൻഡ്രം. ഈ പ്ലാന്റ് നമുക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്താം. ഇതിൻ്റെ കമ്പ് ഉപയോഗിച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഈ ക്ലെറോഡെൻഡ്രത്തിൻ്റെ അയക്കുന്നത്. അടുത്തതായിട്ട് ജസ്റ്റീഷ്യ. ജസ്റ്റീഷ്യം ഒരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്, അതായത് സ്റ്റെബ്. ഇത് നമുക്ക് അനായാസം തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ പ്ലാന്റിനും അങ്ങനെ കൂടുതൽ പരിചരണമൊന്നും വേണ്ട. എന്നാൽ നല്ല വേനൽക്കാലത്താണെങ്കിൽ ഡെയിലി വാട്ടറിങ് അത്യാവശ്യമുള്ളൊരു ചെടിയാണ്. ഇതിനെ നമുക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്തിയെടുക്കാം. നമ്മുടെ നോർമൽ പോട്ടി മിക്സ് തന്നെ മതിയാകും. പിന്നെ ഒരു ഫ്ലവറിങ് ടൈം കഴിയുന്ന സമയത്ത് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ക്ലൈംബറാണ് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ. ഇതിൻ്റെ തണ്ടുകൾ വളരെ സെൻസിറ്റീവാണ് കേട്ടോ. പക്ഷേ ഇത് കാണാൻ ഒരു ഭയങ്കര ഭംഗിയാണ്. ചെറിയ തൈയിൽ തന്നെ, ചെറിയ പ്ലാന്റിൽ തന്നെ നിറഞ്ഞു പൂക്കളുണ്ടാകും. ഒരുപാട് മെച്ചറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ലെമൺ വൈനാണ്. ലെമൺ വൈനും അതുപോലെ തന്നെ ഓരോ പൂക്കൾ കഴിയുമ്പോഴും അടുത്ത മൊട്ട് വന്ന് വീണ്ടും വീണ്ടും ഫ്ലവർ ആവുന്നൊരു പ്ലാന്റാണ്. സീസണലൊന്നുമല്ല. ഇതിന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്ലവറിങ് ടൈം കഴിഞ്ഞ് അതിലൊരു കായൊക്കെ ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പുതിയ തളിർപ്പ് വന്ന് വീണ്ടും ഫ്ലവർ ഉണ്ടായി വരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് പെപ്രോമിയാണ്. ഈ പെപ്രോമിയ പ്ലാന്റ് നമുക്ക് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്തിയെടുക്കാം. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്താവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കുറ്റിമുല്ല ചെടികളാണ്. ഈ കുറ്റിമുല്ല പ്ലാന്റ് നമുക്ക് ചെറിയ പ്ലാന്റിൽ തന്നെ നിറഞ്ഞു പൂക്കൾ തരുന്നൊരു ഇനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ജാസ്മിനിലാണെങ്കിൽ കുറച്ച് ക്ലൈംബ് ചെയ്ത് പോയി ഒരു സീസണിൽ മാത്രമാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. എന്നാൽ കുറ്റിമുല്ല ചെടിയിൽ എപ്പോഴും പൂക്കളുണ്ടാവാറുണ്ട്. മുല്ലപ്പൂ കൃഷിക്ക് ഉപയോഗിക്കുന്നത് ഈ ഇനത്തിൽപ്പെട്ട ചെടികളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് മണിമുല്ലയാണ്. മണിമുല്ല ഒരു സീസണൽ ക്ലൈംബറാണ്. ഡിസംബർ ജാനുവരി മാസത്തിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. പക്ഷേ ഉണ്ടാകുന്ന സമയത്ത് ഇല കാണാണ്ട് നല്ല തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകും. മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് തമ്പർജിയ കോക്സീനിയാണ്.
ഈ ക്ലൈംബർ എല്ലാ കാലാവസ്ഥയിലും, അതായത് ചൂടുള്ള കാലാവസ്ഥയിലായാലും തണുപ്പുള്ള കാലാവസ്ഥയിലായാലും ഒരുപോലെ ഫ്ലവർ തരുന്നൊരു ക്ലൈംബറാണ്. ഇത് സീസണലല്ല, ഓൾ സീസണാണ്. നല്ല അടഞ്ഞ മഴയുള്ള സമയത്ത് മാത്രം ഫ്ലവർ കുറവായിരിക്കും. അടുത്തതായിട്ട് ഹണി സക്കിളാണ്. ഹണി സക്കിളിനൊരു പ്രത്യേക സുഗന്ധാട്ടോ. അത് വിരിഞ്ഞു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിലൊക്കെ നല്ലൊരു പ്രത്യേക സുഗന്ധമുള്ളൊരു ചെടിയാണ് ഹണി സക്കിൾ. ഈ ക്ലൈംബർ അതുപോലെ തന്നെ ഒരുപാട് മെച്ചറാവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പ്ലാന്റിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവാറുണ്ട്. ഹണി സക്കിളിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ ഒരു സീസണൽ പ്ലാന്റാണ്. എങ്കിൽ കൂടിയിട്ടും ആ വിരിയുന്ന സമയത്ത് നിറഞ്ഞ് പൂക്കളുണ്ടാകുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്ലൈംബറാണ് ട്രംപറ്റ് വൈൻ. ഓടുമുല്ല എന്നുള്ള പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഈ ട്രംപറ്റ് വൈൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് മെഡിനില്ല പ്ലാന്റാണ്. മെഡിനില്ല പ്ലാന്റ് സീസണലല്ല, എല്ലാ സമയങ്ങളിലും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഒരു ഫ്ലവറിങ് ടൈം കഴിഞ്ഞ് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്തത് ഉണ്ടാവുന്നത്. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്യരുത്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഇതിൻ്റെ ലീഫ് പൊള്ളലേറ്റ് പ്ലാന്റ് തന്നെ ഡാമേജ് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ്. ഈ ചാമ്പ എല്ലാവർക്കും അറിയായിരിക്കും. നോർമലി കാണുന്നത് നമ്മൾ സീഡ് മുളപ്പിച്ച് വരുന്ന ഉള്ളിൽ സീഡുള്ള ടൈപ്പ് ചാമ്പയാണ്. ഇത് സീഡില്ലാത്ത നമ്മൾ കട്ടിങ്സ് പിടിപ്പിച്ചെടുക്കുന്ന ചാമ്പയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ചെറിയ പ്ലാന്റിൽ തന്നെ നമ്മളൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത ചെറിയൊരു പ്ലാന്റിൽ തന്നെ നിറഞ്ഞ് കായകൾ ഉണ്ടാവാറുണ്ട്. അടുത്തതായിട്ട് പാഷൻ ഫ്രൂട്ടാണ്. കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട വയലറ്റ് കളറിലുള്ള പാഷൻ ഫ്രൂട്ട്. ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ചിലതൊരു യെല്ലോ ഷെയ്ഡും ചിലതൊരു വയലറ്റ് ഷെയ്ഡുമായിട്ടാണ് നിൽക്കുന്നത്. സീഡ് മുളപ്പിച്ച പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള അല്ലെങ്കിൽ കുറച്ച് വള്ളിയൊക്കെ വീശി തുടങ്ങിയ പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്തതായിട്ട് ചൈന ഡോളാണ്. ചൈന ഡോള് ഫുൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇതിനെ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാൽ ഇതിൻ്റെ ലീഫ് ഡാമേജ് ആകും. അതുകൊണ്ട് തന്നെ ഹാഫ് ഇൻഡോർ ആയിട്ടോ അല്ലെങ്കിൽ ഫുൾ ഇൻഡോർ ആയിട്ട് നല്ല വെളിച്ചം തട്ടുന്ന ഭാഗങ്ങളിൽ വെക്കാവുന്നതാണ്. ഇതിൻ്റെ ഫുൾ ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ ചൈന ഡോള്. അടുത്തതായിട്ട് saint John's wort, yellow melastomma എന്നറിയപ്പെടുന്ന സെൻറ്റ് ജോൺസ് വേർട്ട് പ്ലാന്റാണ്. ഈ സെൻറ്റ് ജോൺസ് വേർട്ട് നമ്മുടെ മെലസ്ട്രോമ പോലെ ചെറിയ പ്ലാന്റിൽ തന്നെ ഫ്ലവർ ഉണ്ടാവില്ല. ഫ്ലവർ ആകും, പക്ഷേ കുറച്ചൊരു ടൈമുണ്ട്. ഒരു 6 മന്തെങ്കിലും മെച്ചറായ പ്ലാന്റിലാണ് പൂക്കളുണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റിനെ ഒരുപാട് പെട്ടെന്ന് തന്നെ വളരാൻ വിടാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരു സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് ഒന്ന് മെച്ചുറാകുകയും ചെയ്യും, പിന്നീട് നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതാണിതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഫൈക്കസ് റെപ്പൻസ് ആണ്. ഫൈക്കസ് റെപ്പൻസ് ഒരു ക്ലൈംബറാണ്. ഇതിന് നമ്മൾ മതിലിലോ ചുമരിലൊക്കെ ഇതുപോലെ കയറിപ്പോകുന്ന ഒരു ചെടിയാണ് ഫൈക്കസ് റെപ്പൻസ്. നമ്മുടെ ചുമരിനെയൊക്കെ നല്ല ഭംഗിയിൽ നല്ല ഗ്രീനിഷായിട്ട് നിർത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് ഫൈക്കസ് റെപ്പൻസ്. ഇതിന് കൂടുതൽ പരിചരണം ഒന്നും വേണ്ട, എങ്കിൽ കൂടിയിട്ടും ഡെയിലി വാട്ടറിങ് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയയുടെ ഹൈബ്രിഡ് ടൈപ്പാണ്, അതായത് ഡ്വാർഫ് വെറൈറ്റി. ചെറിയ അധികം പെട്ടെന്ന് തന്നെ ഒരുപാട് ഉയരം വെച്ച് പോകുന്ന ചെടിയല്ല, ഒരു ഡ്വാർഫ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്ലാന്റ് അധികം ഹൈറ്റ് ഉണ്ടാവില്ല, ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് പൂക്കളുണ്ടാവുന്നത്. അതിലൊരു പ്രാവശ്യമാണ് ഇതുപോലെ നിറഞ്ഞ്, വർഷത്തിലൊരു തവണയാണ് ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ലീഫിനും ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു വാക്സ് ടൈപ്പ് ലീഫാണ്, നല്ല തിളക്കമുള്ള ഒരു ലീഫാണ് ഈ കാറ്റ്സ് ക്ലൗവിനുള്ളത്. ഈ കാറ്റ്സ് ക്ലൗ പൂത്ത് നിൽക്കുന്നതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബംഗാൾ ട്രംപറ്റ്, ബ്ലൂ തമ്പർജിയ എന്നുള്ള പേരിലൊക്കെ ഈ പ്ലാന്റ് അറിയുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് അതുപോലെ തന്നെ എന്നും പൂക്കൾ തരുന്ന, എപ്പോഴും ഇതിൽ പൂക്കളായിരിക്കും കേട്ടോ. ഇതിൽ പൂവില്ലാത്തൊരു സമയം ഉണ്ടാവാറേ ഇല്ല. നല്ല ബ്ലൂ കളറിലുള്ള അടിപൊളി നല്ലൊരു കോളാമ്പി ഷേപ്പിലുള്ളൊരു പൂക്കളാണ് ഇതിലുണ്ടാവാറുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ bleeding heart, white and red കോമ്പിനേഷനിലുള്ള bleeding ഹാർട്ടാണ്. ഈ ബ്ലീഡിങ് ഹാർട്ട് ക്ലൈംബറായിട്ടും വളർത്താം, എന്നാൽ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോട്ടിലൊക്കെ തന്നെ ഒരു സ്രബായിട്ട് കുറ്റിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിന് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിലും നിലത്തൊക്കെ അല്പം ക്ലൈംബ് ചെയ്തുകൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് നമ്മുടെ bleeding heart. Last one Madhumalti plant ആണ് കേട്ടോ. ഇത് നമ്മുടെ റങ്കൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന നല്ല ക്ലൈംബ് ചെയ്ത് പോകുന്ന ഐറ്റമല്ല, കുറ്റിച്ചെടിയാണ്, ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇതിൽ ഒരു സീസണിൽ മാത്രമല്ല എല്ലാ ടൈമിലും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും പുതിയ തളിർപ്പ് വന്ന് പുതിയ മൊട്ടുകളായി വേഗം വേഗം തന്നെ പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ ലാസ്റ്റ് ടൈം, ഇതിൻ്റെ അവസാന തീയതി വരുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം 9 മണി വരെയാണ്. അതായത് 5-ാം തീയതി വൈകുന്നേരം 9 മണി വരെയാണ് ഇതിൻ്റെ ടൈം വരുന്നത്. ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ നെയിം എഴുതി അയക്കുകയോ ചെയ്യേണ്ടതാണ്. ഓരോ ചെടിയുടെയും പ്ലാന്റ് സൈസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കണ്ട ശേഷം മെസ്സേജ് അയക്കേണ്ടതാണ്. എല്ലാ ആഴ്ചയിലും ഓഫർ വീഡിയോസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പാർസൽസ് അയച്ചു തീർക്കാനായി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കൊണ്ടായിരിക്കും നിങ്ങളുടെ പാർസൽ അയക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാവർക്കും ഓഫർ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു ഓഫർ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.